Mar Andrews Thazhath പിതാവിന്റെ നിരീക്ഷണങ്ങൾ ഗൗരവതരം എന്ന തലക്കെട്ടോടെ സീറോ മലബാർ സഭ പുറത്തിറക്കിയ പ്രസ്താവന ശ്രദ്ധ നേടുന്നു. പ്രസ്താവനയിലേക്ക്. തൃശൂർ അതിരൂപതാധ്യക്ഷനും സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡ് അംഗവും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുൻ അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് സഭയും സമുദായത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് നൽകിയ അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മൂന്ന് നാല് തീയതികളിൽ ദീപിക ദിനപത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ അഭിമുഖത്തിൽ ക്രൈസ്തവരിൽ വർഗീയത വളർത്താൻ ചില സംഘടനകൾ ശ്രമിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനുത്തരമായി കേരളത്തിലും ഭാരതത്തിന്റെ ഇതര സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും തീവ്രവാദ സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ചും അഭിവന്ദ്യ പിതാവ് വിവരിക്കുന്നുണ്ട്. ഇതിനിടയിൽ സഭയിലെ നിസ്സാരമായ കാര്യങ്ങളിൽ പോലും ഇടപെട്ട് ഭിന്നിപ്പുണ്ടാക്കുന്ന ബാഹ്യശക്തികളെക്കുറിച്ചും പിതാവ് സൂചിപ്പിച്ചു. സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിനു വേണ്ടി ചില തീവ്രവാദ സ്വഭാവമുള്ള നിരോധിത സംഘടനകൾ നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ച് തനിക്ക് ലഭിച്ച വിവരങ്ങളും പിതാവ് പങ്കുവയ്ക്കുകയുണ്ടായി. മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ അഭിമുഖം പ്രസിദ്ധീകരിച്ചതിനു ശേഷം ചില കോണുകളിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ പിതാവ് ഉന്നയിച്ച വിഷയത്തെ അതിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വഴിതിരിച്ചു വിടുന്നതായിരുന്നു. പിതാവിന്റെ അഭിമുഖത്തിൽ ഒരിടത്തും ഇതര മതങ്ങളെയോ മത നേതാക്കന്മാരെയോ മതവിശ്വാസങ്ങളെയോ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. മതസൗഹാർദ്ദത്തിന് വിഘാതമായി യാതൊന്നും പിതാവ് പറഞ്ഞിട്ടുമില്ല. സീറോ മലബാർ സഭയിലെ അനുഭവജ്ഞാനമുള്ള മുതിർന്ന ഒരു വൈദിക മേലധ്യക്ഷൻ എന്ന നിലയിൽ വിശ്വാസി സമൂഹത്തിന്റെ തിരിച്ചറിവിലേക്കും വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ പൊതുസമൂഹത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകുന്ന തൃശൂർ അതിരൂപതയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്കുമായി പിതാവ് നടത്തിയ തുറന്നു പറച്ചിൽ തെറ്റായി വ്യാഖ്യാനിച്ചതും സ്വാർത്ഥ താൽപര്യങ്ങളെ മുൻനിർത്തി പ്രതികരിച്ചവരുമാണ് യഥാർത്ഥത്തിൽ പിതാവിന്റെ അഭിമുഖത്തെ വിവാദമാക്കിയത്. ആയതിനാൽ ദീപിക ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പേരിൽ അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ വ്യക്തിഹത്യ നടത്തുന്നതും ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നതും ഒരു വിധത്തിലും ന്യായീകരിക്കാനാവില്ല. ഇത്തരം പ്രവണതകളെ സീറോ മലബാർ സഭ ശക്തമായി അപലപിക്കുന്നു. അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പറയാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പിതാവിനെതിരെ നടത്തുന്ന ദുഷ്പ്രചാരങ്ങളെക്കുറിച്ച് വിശ്വാസികളും പൊതുസമൂഹവും ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തന്റെ ബോധ്യങ്ങളിൽ നിന്നും തനിക്ക് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും പൊതുസമൂഹത്തോട് തുറന്നു പറച്ചിൽ നടത്തിയ അഭിവന്ദ്യ താഴത്ത് പിതാവിനൊപ്പം സഭാ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്ന് ഇതിനാൽ അറിയിക്കുന്നതായും സീറോ മലബാർ സഭ പി ആർ ഫാദർ ടോം ഓലിക്കരോട്ട് പ്രസ്താവനയിലൂടെ അറിയിച്ചു. Church desk, Shekinah news.